Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് എന്താ കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായോ? ഞാൻ എൻ്റെ അമ്മു പത്തിരി ഉണ്ടാക്കുന്നു, പിന്നെ ഞങ്ങൾ പുറത്ത് പോയി ഫുഡ് കഴിക്കുന്നു, അങ്ങനെ കുറേ കുറേ ഇതാണ് കേട്ടോ. അങ്ങനെ അമ്മു മാവൊക്കെ തലേ ദിവസമേ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മു എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉമ്മിക്ക് രാവിലെ തന്നെ ഞാൻ പത്തിരി ഉണ്ടാക്കി തരാമെന്ന്. അങ്ങനെ രാത്രി ഞാനും അമ്മുവും മൈലാഞ്ചി ഇടുവാണ്. അമ്മു തന്നെത്താനാണ് അമ്മുവിന് മൈലാഞ്ചി ഇടുന്നത്. അമ്മു എനിക്കും ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു മൈലാഞ്ചി. അമ്മുവിനെ അറിയാമെന്ന് ചുമ്മാ ജസ്റ്റ് അങ്ങനെ ഒരു ഡിസൈൻ അത്രേ ഉള്ളൂ. അങ്ങനെ അമ്മുവിന് മൈലാഞ്ചി ഇടാനൊന്നും അറിയത്തില്ല, അമ്മു ചുമ്മാ ഇടുന്നതാണ്. പക്ഷേ എനിക്ക് ഇഷ്ടമാണ് അമ്മു ഇടുന്ന കാണുമ്പോൾ എനിക്ക് സന്തോഷമാണ്. കാരണം സ്വന്തമായിട്ടൊക്കെ ഇടുന്നുണ്ടല്ലോ എന്ന് ഓർത്ത്. കുറച്ചുകൂടെ വലുതാകുമ്പോൾ നന്നായിട്ടൊക്കെ ഇടുമായിരിക്കും. അപ്പോൾ അങ്ങനെ എനിക്കും ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു 10 മിനിറ്റ്സ് വെച്ചതിന് ശേഷം വാഷ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ബിഗ് ബിയുടെ മൈലാഞ്ചി ആയത് കാരണം പെട്ടെന്ന് ചുമക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാനും അമ്മു രാവിലെ എണീറ്റു, സുബഹിയൊക്കെ നിസ്കരിച്ചിട്ട് വന്നിട്ട് ഞങ്ങൾ പത്തിരി ഉണ്ടാക്കാൻ പോവാണ്. ഞാൻ അമ്മുവിന് പത്തിരിപ്പൊടിയൊക്കെ ഒന്ന് കുഴച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം അമ്മുവിന് കുഴയ്ക്കാനൊന്നും അറിയത്തില്ലേ. അങ്ങനെ അയച്ചെടുക്കാൻ വേണ്ടി നോക്കും, അതേ കൈ പൊള്ളുന്നുണ്ട് പുള്ളിക്കാരിയുടെ. കൈയെല്ലാം പൊള്ളിച്ചോണ്ടിരുന്ന് അയച്ചയച്ച് കളിക്കുവാണ് കേട്ടോ. ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് വെച്ച് കളിക്കുന്നത്. ഞാൻ പറഞ്ഞു ഇങ്ങനെയാണോ അയക്കുന്നത് എന്ന് പറഞ്ഞ് പിന്നെ സ്വന്തമായിട്ട് അയച്ചെടുത്ത് ഓരോന്നും ബോൾസായിട്ട് എടുക്കുകയാണ്. അപ്പം എന്നോട് പറഞ്ഞു ഉമ്മി വീഡിയോ എടുത്തോ, ഞാൻ എല്ലാം ഉമ്മയ്ക്ക് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് അങ്ങനെ ഓരോന്നും അയച്ചയച്ചെടുത്ത് ബോൾസാക്കി പിന്നെ പ്രസ്സിനകത്ത് വെച്ച് പരത്തി പരത്തി മാവിനകത്തോട്ട് ഇടുകയാണ് കേട്ടോ. അപ്പം അമ്മ പറഞ്ഞു ഉമ്മി വീഡിയോ എടുത്താൽ മതി, ഞാനിതെല്ലാം ചെയ്തു തരാമെന്ന്. അങ്ങനെ പറഞ്ഞാണേ. അമ്മുവിന് ഭയങ്കര ഇഷ്ടമാണ് ജോലിയൊക്കെ ചെയ്യാനും എല്ലാം കുക്കിങ്ങൊക്കെ പഠിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം ഞാൻ സ്വന്തമായിട്ട് ചെയ്യിക്കും. ഇപ്പോൾ 6ാം ക്ലാസ്സിലായില്ലേ, അപ്പോഴേക്കും ചെയ്യാമെങ്കിൽ കുറച്ചുകൂടെ വലുതാകുമ്പോൾ നന്നായിട്ട് കുക്ക് ചെയ്യാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ ചെയ്യും. അങ്ങനെ അവിടെ എല്ലാം ഞാൻ പറഞ്ഞില്ല ക്ലീൻ ചെയ്ത് തരണമെന്ന് പറഞ്ഞാൽ എല്ലാം ക്ലീൻ ചെയ്ത് തരാം ഉമ്മി, വീഡിയോ എടുത്താൽ മാത്രം മതി എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാം ക്ലീൻ ചെയ്യുകയാണ് കേട്ടോ. ഇത് മൊത്തം മാവായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചപ്പാത്തി പ്രസ് പുതിയതായതുകൊണ്ട് എല്ലാം കഴുകി വാഷ് ചെയ്ത് തരുവാണ്. അങ്ങനെ അവിടെ എല്ലാം അമ്മ വെള്ളം ഒഴിച്ച് കഴുകി ചകിരി വെച്ചൊക്കെ തേച്ച് കഴുകി നന്നായിട്ട് ക്ലീൻ ആക്കി തന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു നീ ഇല്ലേ ഉണ്ടാക്കിയത്, എല്ലാം ക്ലീൻ ആക്കി തന്നു. അപ്പം ഞാനൊരു തിരിയൊക്കെ കത്തിച്ചുകൊണ്ട് വെച്ചു. അപ്പോൾ നല്ല ഒരു സ്മെല്ലൊക്കെ വരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം ഞാൻ എപ്പോഴും തിരി കത്തിച്ച് വെക്കാറുണ്ട്. അതിന് ശേഷം പിന്നെ ഞങ്ങളൊരു യാസീനൊക്കെ ഓതി ദുആ ഒക്കെ ചെയ്തു. അപ്പോഴേക്കും ഞങ്ങൾ കുറച്ച് മധുരപലഹാരങ്ങളൊക്കെ എടുത്ത് വെച്ച് ഞാനും അമ്മും ചായയൊക്കെ കുടിച്ചു. പിന്നെ ഏത് ദിവസമാണെന്ന് മനസ്സിലായോ? അങ്ങനെ അക്കു അമ്മു എല്ലാം കുളിച്ചിട്ട് വന്നിട്ടുണ്ട്. കുളിച്ചിട്ട് വന്നിട്ട് അക്കു പള്ളിയിൽ പോകാൻ വേണ്ടി ഒരുങ്ങി റെഡി ആവുകയാണ്, പുതിയ ഡ്രസ്സൊക്കെ ഇട്ട്. അങ്ങനെ കിച്ചുവിനെ വെയിറ്റ് ചെയ്യണേ. മുജി ഇക്കായും അക്കും കൂടെ സ്കൂട്ടി കയറി നിൽക്കുകയാണ്. കിച്ചു വന്നില്ല. കിച്ചു ഇപ്പോഴാണ് കിച്ചു ഓടിപ്പോകുന്നത്. അങ്ങനെ ഇവർ മൂന്നുപേരുടെ പള്ളിയിലോട്ട് പോവുകയാണ് കേട്ടോ. പോയിട്ട് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പത്തിരിയും എന്താണ് ചിക്കൻ കറിയും മട്ടൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ ഒരുങ്ങുകയാണ് പുറത്ത് പോകാൻ വേണ്ടി കേട്ടോ. അതിനുവേണ്ടി അമ്മുവിൻ്റെ ഒരുക്കം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അമ്മു തന്നെത്താനാണ് ഒരുങ്ങുന്നത്, എന്നെ ഒന്നിനും വിളിക്കാറില്ല കേട്ടോ. അമ്മുവിന് ഐലൈനറൊക്കെ എഴുതാൻ അറിയാം. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുങ്ങി റെഡി ആയിട്ടിരിക്കുകയാണ്. ഇക്കായും അക്കുവും കിച്ചും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ആർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത് അറിയാമോ? ഇന്ന് അനൂപും ഫാമിലിയും ഞങ്ങളുടെ കൂടെ ഉണ്ട്. ഞങ്ങൾ ഒന്നിച്ചാണ് പോകുന്നത് കേട്ടോ. അപ്പം അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. അങ്ങനെ ഞാനും എല്ലാം ഒരുങ്ങി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഷോളും ടോപ്പൊക്കെ കൊള്ളാവോ? പിസ്ത കളറാണ് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട് ഈ കളർ എനിക്കില്ലാത്തതുകൊണ്ട് ഇഷ്ടപ്പെട്ട് എടുത്തതാണ്. ഇഷ്ടപ്പെട്ടോ? അങ്ങനെ അനൂപും ഫാമിലിയും വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഒരു കാറിലാണ് പോകുന്നത് കേട്ടോ. അനൂപിൻ്റെ കാറിലാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും അനൂപിൻ്റെ കാറിൽ കയറിയിട്ടുണ്ടായിരുന്നു. കുഞ്ഞമ്മുക്കുട്ടിയെ കണ്ടോ? അമ്മുക്കുട്ടിയുണ്ട്, എല്ലാവരും ഉണ്ട്. ശ്രീദേവി ഹായ് കാണിക്കുന്നുണ്ടോ? അനൂപും ശ്രീദേവി ഉണ്ട്. അക്കു, അമ്മു, കിച്ചു എല്ലാം ബാക്കിൽ കയറി. ഞാൻ ഇക്കായി അതിൻ്റെ ഇടയ്ക്ക് കയറി. അങ്ങനെ ഞങ്ങൾ എല്ലാവരുടെ സന്തോഷമായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ക്ലിയർ ആവുന്നില്ലായിരുന്നു. എൻ്റെ മൊബൈലിൻ്റെ ഇടയ്ക്ക് എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റി കേട്ടോ. അത് കാരണം എണ്ണമയമാണോ എന്തോ ഒരു സംഭവം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം വീഡിയോ ക്ലിയർ ആവുന്നില്ല. അങ്ങനെ ഞങ്ങൾ സിറ്റിയിലോട്ടാണ് പോകുന്നത് കേട്ടോ. എവിടെയാണെന്ന് അറിയാവോ? സൈത്തൂൺ. സൈത്തൂൺ അറിയാവോ? അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കാറ് കൊണ്ട് കൊടുത്താൽ മതി, അവർ പാർക്ക് ചെയ്തോളും കേട്ടോ. അങ്ങനെ ഞങ്ങൾ സൈത്തൂണിൽ എത്തിയിട്ടുണ്ടായിരുന്നു. കയറിയപ്പോൾ തന്നെ വളരെ മനോഹരമായ കാഴ്ചകളാണ്. അതെല്ലാം ഞാൻ എൻ്റെ ക്യാമറയിൽ അങ്ങ് പകർത്തി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നല്ല രസമുണ്ടായിരുന്നു കാണാൻ, ഒരു പ്രത്യേക വ്യൂ ആയിരുന്നു കേട്ടോ. അപ്പോൾ കയറി പോകുന്ന എൻട്രി തന്നെ നല്ല ഭംഗിയാണ് കാണാൻ. അങ്ങനെ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് മാനേജറിനോട് പറയുകയാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്ത് സീറ്റൊക്കെ ബുക്ക്ഡ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കയറി പോവുകയാണ്. താഴത്തെ ഫ്ലോറിൽ നിന്ന് മേളിലോട്ട് പോവുകയാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ? മനോഹരമായ കാഴ്ചകളല്ലേ? വെറൈറ്റി വെറൈറ്റി കേക്കൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ കയറി ഞങ്ങൾ ലിഫ്റ്റ് വഴി മേളിലോട്ട് കയറുകയാണ് കേട്ടോ. അങ്ങനെ മക്കൾക്ക് ഭയങ്കര സന്തോഷമാണ് പുറത്തൊക്കെ പോയി ഫുഡ് കഴിക്കുന്നത് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്, സന്തോഷമാണ്. ഇന്ന് അനൂപും ഫാമിലിയും കൂടെ ഉള്ളതുകൊണ്ട് മക്കൾക്ക് കൂടുതൽ സന്തോഷമാണ്. കാരണം അമ്മുക്കുട്ടിയായിട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ എൻ്റെ വീട്ടിൽ അക്കുവും അമ്മുവും ഒക്കെ. അങ്ങനെ ഞങ്ങൾ കയറിപ്പോയി ഞങ്ങളുടെ സീറ്റൊക്കെ കിട്ടി. ഞങ്ങൾ അവിടെ ഇരുന്നു. കണ്ടില്ലേ, നല്ല രസമില്ലേ? അതിനകം തന്നെ കാണാൻ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. എന്ത് രസമാണ് നേരിട്ട് കാണാൻ. നമ്മുടെ ക്യാമറയിൽ അത്ര ഭംഗിയില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ ഒരു പ്രത്യേക വൈബാണ്. അങ്ങനെ ഞാനും അമ്മും കൂടെ കുറച്ച് നേരം അവിടെ ഇരുന്ന് റീൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ റീൽസ് എടുക്കാൻ ഒട്ടും മോശക്കാരിയല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ ഞാൻ കുറേ വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ ആദ്യം ഞങ്ങൾ സൂപ്പാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. സൂപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുടിച്ചു. അക്കുനും അമ്മൂനും ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. കിച്ചുവും ഞങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് അമ്മു, അക്കു, കിച്ചു 3 പ്ലേറ്റ് ഷവർമ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ കുറച്ച് സലാഡും കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഷവർമയായിരുന്നു. ഞാനും ടെസ്റ്റ് ചെയ്ത് നോക്കി, നല്ല അടിപൊളി ഷവർമയായിരുന്നു, രക്ഷയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തത് അൽഫാമായിരുന്നു. അതിൻ്റെ മസാല നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് പ്ലേറ്റിൽ തന്നെ അവരെല്ലാം നമുക്ക് സെറ്റ് ചെയ്ത് തരും കേട്ടോ. അതിൻ്റെ കൂടെയുള്ള ഒരു സ്റ്റാഫുണ്ട്. നമുക്ക് നമ്മുടെ ഒരു ടേബിളിന് വേണ്ടി മാത്രം നിൽക്കുകയാണ് ഒരു സ്റ്റാഫ്. പിന്നെ നല്ല അടിപൊളി മസാലയാണ് ഈ ഫിഷ് ഫ്രൈ കേട്ടോ. ഇത് നമ്മൾ ഓർഡർ ചെയ്തതാണ്. അടിപൊളി എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. പിന്നെ ഇത് ഫത്തുഷ് സലാഡാണ്. അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. കഴിച്ചിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഈ ഫിഷ് തന്നെ അവർ തന്നെ നമുക്ക് സെറ്റ് ചെയ്ത് തരും. കണ്ടില്ലേ, ഭയങ്കര നല്ല ചൂടായിട്ടിരിക്കുന്നത് കാരണം അവർ തന്നെ നമുക്ക് സെറ്റ് ചെയ്ത് ഓരോരുത്തരുടെ പ്ലേറ്റിൽ നമുക്ക് സർവ് ചെയ്ത് തരും. അങ്ങനെ എൻ്റെ പ്ലേറ്റിൽ സർവ് ചെയ്ത് തന്നെയാണ് ഫിഷ്. കണ്ടില്ലേ.
അങ്ങനെ അതെല്ലാം കഴിച്ചതേ ആമിക്കുട്ടിക്ക് അപ്പുറത്തൊരു കുഞ്ഞുമായിട്ട് കളിക്കാൻ കൂട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് അറിയുന്നില്ല, പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കഴിക്കാൻ. നമ്മൾ റോൾ ചെയ്ത് റോൾ ചെയ്ത് കഴിക്കണം. പിന്നീട് നമ്മൾ ഓർഡർ ചെയ്തത് മട്ടൻ കുറുമയും അതുപോലെ തന്നെ ബട്ടർ ചിക്കനുമാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ നാനും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷായിരുന്നു അത്. അങ്ങനെ അതും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ പ്ലേറ്റ് ഞാൻ എടുത്തിട്ടുള്ളത് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം, കണ്ടില്ലേ. അതിനുശേഷം പിന്നെ അവർ നമുക്ക് ഹാൻഡ് വാഷ് ചെയ്യാൻ വേണ്ടി ഒരു ലെമണും എന്താ ബൗളി വെള്ളമൊക്കെ കൊണ്ടുതരും കേട്ടോ. നമ്മുടെ കയ്യിൽ എന്തെങ്കിലും സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ മാറാൻ. അങ്ങനെയെല്ലാം ഞങ്ങളെല്ലാവരും വാഷ് ചെയ്യുന്ന കണ്ടില്ലേ, ഞാൻ വാഷ് ചെയ്യുന്നത് കാണിച്ചു തരാം. അതിനുശേഷം നമ്മളൊരു ഡിസേർട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നല്ല കിഡു സാധനമാണ്, ഒരു രക്ഷയില്ല. പിന്നെ മധുരമുള്ള സാധനം എനിക്ക് എൻ്റെ മക്കൾക്കും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നല്ല ടേസ്റ്റി ആയിരിക്കുമല്ലോ, ഇക്കായ്ക്കും ഇഷ്ടമാണ്. മധുരത്തിൻ്റെ അഡിക്റ്റാണ് ഞങ്ങൾ കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളൊരു ഫലൂഡയാണ് ലാസ്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഓരോ ഫലൂഡ, വെറൈറ്റി വെറൈറ്റി ഫലൂഡ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോരുത്തർ നല്ല വെറൈറ്റി എന്ന് വെച്ചാൽ അടിപൊളിയാണ്. ഇതിൻ്റെ കരിക്കിൻ്റെ ഫലൂഡ ഉണ്ടായിരുന്നു. പിന്നെന്താണ് ഓരോ എന്താണ് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഫലൂഡ, അങ്ങനെ ഓരോന്നും നട്ട്സിൻ്റെ, ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ, അങ്ങനെ ഓരോന്നും വെറൈറ്റി വെറൈറ്റി ഫലൂഡയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും നമുക്ക് ടേസ്റ്റ് അറിയാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ എല്ലാം ഓർഡർ ചെയ്ത് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ടെസ്റ്റ് ചെയ്ത് നോക്കി എല്ലാവരുടെയും വെറൈറ്റി ടേസ്റ്റ് ആണോ എന്നുള്ളത്. പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു. ഇനി എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചപ്പോൾ ആർക്കും വേണ്ട, എല്ലാവർക്കും വയറ് ഫുള്ളായി. ഐസ്ക്രീം തന്നെ കഴിക്കാൻ വയ്യ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തട്ടുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു ഫുഡ്. പിന്നെ ഞങ്ങൾ എല്ലാം കഴിച്ച് കഴിഞ്ഞ് ഇത് ഓർഡർ ചെയ്ത് വരുമ്പോൾ സമയം ലേറ്റാവുകയും നമ്മളവിടെ ഇരുന്ന് അരമണിക്കൂറാണ് ഓരോ സാധനങ്ങൾ ഓർഡർ ചെയ്ത് വരുന്നുണ്ട്. ആമിക്കുട്ടി അമ്മുക്കുട്ടിയും കൂടെ ഇവിടെ ഇരുന്ന് എല്ലാം കഴിച്ചതിന് ശേഷം കളിക്കുകയാണ്, കണ്ടില്ലേ. ഞാനത് കണ്ടപ്പോൾ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. അതിന് ശേഷം പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ തന്നെ സമയം ഒരുപാടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇതിനകത്ത് കയറിയിട്ട് തന്നെ ഒരു 3 hours ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സമാധാനത്തിൽ ഇരുന്നെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങുകയാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു. എപ്പോഴും വീട്ടിലെ ഫുഡ് തന്നെയല്ലേ കഴിക്കുന്നത്. അപ്പോൾ പുറത്ത് പോയി ഇടയ്ക്ക് നമുക്ക് ഫുഡൊക്കെ കഴിക്കുമ്പോൾ മക്കൾക്കും സന്തോഷമാവും, വലിയവർക്കും സന്തോഷമാവും, മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആവും, നല്ലൊരു ഹാപ്പി മൊമെൻറ്റ്സ് ഒക്കെ ഉണ്ടാവത്തില്ലേ. അപ്പോൾ അത് കാരണമാണ് നമ്മളിങ്ങനെ പുറത്തൊക്കെ പോയി കഴിക്കാറുള്ളത്. അപ്പോൾ നമ്മൾ രണ്ട് ഫാമിലിയും കൂടെ ആകുമ്പോൾ ഒരു പ്രത്യേക വൈബാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇനി സോഡാ ലൈം കുടിക്കണമെന്ന് പറഞ്ഞു. എല്ലാവർക്കും വയറ് ഫുള്ളായിരിക്കും, അതിന് സോഡാ ലൈം കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ എവിടെയെങ്കിലും നമുക്ക് സോഡാ ലൈമിൻ്റെ കടയുണ്ടോ എന്നിങ്ങനെ നോക്കി നോക്കി പോവുകയാണ്. അപ്പോൾ ലാസ്റ്റ് ഞങ്ങൾക്ക് സൈഡിലൊരു കട കിട്ടി. അങ്ങനെ ഇക്കായും അനൂപും ഇറങ്ങിപ്പോയി ഞങ്ങൾക്ക് എല്ലാവർക്കും സോഡാ ലൈം വാങ്ങിച്ചുകൊണ്ട് തന്നു. പിന്നെ ഞങ്ങളെല്ലാവരും ഓരോ സോഡാ ലൈമും കുടിച്ചു. കുടിച്ചതിന് ശേഷം പിന്നെ നമ്മൾ ഓർത്ത് വീട്ടിലോട്ട് പോകാമെന്ന്. അപ്പോൾ തന്നെ എല്ലാവർക്കും വയറ് ഫുള്ളായിരിക്കും, ഒന്ന് ദഹിക്കണ്ടേ കഴിച്ചതൊക്കെ. അങ്ങനെ പോവുകയാണ് തിരിച്ചങ്ങനെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മൊബൈൽ ക്ലിയർ ആവുന്നില്ല, എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട് കേട്ടോ, വീഡിയോ ക്ലിയർ ആവുന്നില്ല. അങ്ങനെ നമ്മുടെ വീട് എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളെ അവിടെ ഇറക്കി. അങ്ങനെ അനൂപും ശ്രീദേവിയും പിന്നെ കുഞ്ഞും ആമിക്കുട്ടിയും എല്ലാവരും പോവുകയാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ വാതൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
നമ്മൾ അനൂപിൻ്റെ കാറിലായിരുന്നല്ലോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വീട്ടിലെത്തി. ഇതാണ് പൊന്നു ഓടി വരുന്ന കേട്ടോ ഞങ്ങളെ കണ്ടപ്പോഴേക്കും. ഇത്രയും നേരം ഞങ്ങൾ എവിടെ പോയേക്കുവാണെന്നാണ് തോന്നുന്നു ചോദിക്കുന്നത്, നമുക്ക് മനസ്സിലാവത്തില്ലല്ലോ. അങ്ങനെ വീട്ടിലെത്തി. ഇക്കാണിന്ന് ലോക്കൊക്കെ തുറക്കുന്നത്. അങ്ങനെ തുറന്ന് ഞങ്ങൾ അകത്തോട്ട് കയറുകയാണ്. ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും ആരും മറന്നു പോകരുത്. ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി നമുക്ക് നെക്സ്റ്റ് കാണുന്നവരെ ബൈ ബൈ, thank you.